നീ എൻ സ്വന്തം ഭാഗം 21. വിശ്വത്തിന്റെ ഫോൺ പോലും തെറിച്ചു പോകുന്ന രീതിയിലുള്ള ആട്ടായിരുന്നു. എടോ, താൻ എന്താടോ ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചത്? ഞങ്ങൾ കമ്മീഷൻ പറ്റി ജീവിക്കുകയാണെന്നോ? ആ ശ്രീദേവ് സാറിന് ആകെ കൂടിയുള്ള ഒരു കുറവ് താൻ എന്നൊരു കൂട്ടുകാരൻ മാത്രമാണ്. അല്ലാതെ വേറെ ഒരു കുറവും ഞാൻ കാണുന്നില്ല അദ്ദേഹത്തിന്. വച്ചിട്ട് പോടാ മരത്തലയാ എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ഇപ്പോ അതിനെന്താ ഉണ്ടായേ? ഞാനതിന് എന്ത് പറഞ്ഞിട്ടാ അവളെന്നെ ആട്ടിയത്? കമ്മീഷൻ എന്ന് പറഞ്ഞ ഇത്രയും മോശം കാര്യമാണോ? ആ, എന്തായാലും പെണ്ണ് കൊള്ളാം. ശ്രീദേവിന് ദക്ഷക്കൊച്ചിനെ നോക്കിയാൽ ഇവളെ ഞാനും അങ്ങ് നോക്കിയാലോ? ഒരു കാന്താരി മുളകാണ്. നോക്കട്ടെ, എൻ്റെ കയ്യിൽ അവളെ കിട്ടും. വിശ്വം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു തിരിഞ്ഞപ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ശ്രീദേവ്, നീ ഇവിടെ ഉണ്ടായിരുന്നോ? വിശ്വം ചോദിച്ചു. ഉണ്ടായിരുന്നു. ആരാ വിളിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, വിശ്വം പറഞ്ഞു. എന്താ ആ ഫ്രണ്ടിൻ്റെ പേര്? അത് എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടാ, വിശ്വം പറഞ്ഞു. മോനെ വിശ്വം, ഞാൻ നിന്നെ ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ, ആണോ? നീ എന്ത് ചിന്തിക്കുന്നു, നിന്റെ ചിന്തകൾ എവിടം വരെ പോകും, നിന്റെ ഈ മുഖത്ത് വരുന്ന മാറ്റങ്ങൾ എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നതും, ശ്രീദേവ് പറഞ്ഞു. അത് ഞാൻ ശ്രീദേവ്, സത്യം പറ, ആരാ വിളിച്ചത്? അത് നിന്റെ കാര്യത്തിന് വേണ്ടി തന്നെയാ ഞാൻ ആ പെണ്ണിനോട് ഹെൽപ്പ് ചോദിച്ചത്. പക്ഷേ അവളൊരു തീപ്പൊരിയാണ്. മനസ്സിലായില്ല, നീ ആരുടെ കാര്യം പറയുന്നത്? എടാ ശ്രീദേവ്, നിന്റെ ദക്ഷയില്ലേ, അവളുടെ കൂട്ടുകാരിൽ ഒരാളെ ഞാൻ പൊക്കി. ആരെ? അത് ആ ഭാനുപ്രിയ. അന്ന് ഞാനുമായിട്ട് ഹൈദരാബാദ് വെച്ച് വഴക്കുണ്ടായില്ലേ, അവളെ. അവളെ നീ പൊക്കിയോ അല്ലെങ്കിൽ അവള് നിന്നെ പൊക്കിയോ? ശ്രീദേവ് ചോദിച്ചു. നീ കേട്ടോ? കേട്ടു. നല്ലൊരു ആട്ടായിരുന്നു അല്ലേ? നീ എന്താ അനാവശ്യം ആ കൊച്ചിനോട് പറഞ്ഞത്? ശ്രീദേവ് ചോദിച്ചു. ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല, ഒരു കമ്മീഷൻ്റെ കാര്യം മാത്രം പറഞ്ഞുള്ളൂ. അതിത്രയും മോശമാണോന്ന് അവൾ ആട്ട് കേട്ടപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് കമ്മീഷൻ്റെ കാര്യം നീ പറഞ്ഞത്? ആ, അതെന്തെങ്കിലും ആവട്ടെ. ഇപ്പോൾ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ ബാനു വഴി ഞാൻ ദക്ഷയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ നോക്കി. ഇല്ല, ദക്ഷയുടെ മനസ്സിൽ ആരുമില്ല. വിശ്വം വലിയ സംഭവം പോലെ പറഞ്ഞു. അത് നീ ഇപ്പോഴാണ് അറിയുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞതല്ലേ അത്? ഓ, അറിഞ്ഞതാണ്. എന്നാലും അവർ പുറമെ പറയാത്തതാണോന്ന് അറിയില്ലല്ലോ. എന്നിട്ട് എന്തായി, അറിഞ്ഞോ? ആ, അറിഞ്ഞു.
എന്നാ നീ വാ എന്ന് പറഞ്ഞ് വിശ്വത്തിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ശ്രീദേവ് അകത്തേക്ക് കൊണ്ടുപോയി. ശ്രീദേവ് അവൻ്റെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. നീ ഇരിക്ക് എന്ന് പറഞ്ഞ് അവിടെയുള്ള സോഫയിൽ വിശ്വത്തിനെ ഇരുത്തി. എന്നിട്ട് അവൻ വന്ന് ഒരു ഡ്രോ തുറന്നു. അതിൽ നിന്നും ഒരു ഫയൽ എടുത്തുകൊണ്ടുവന്ന് വിശ്വത്തിൻ്റെ മുന്നിലിട്ടു. നോക്ക് എന്ന് പറഞ്ഞ് അവിടെ കൈകെട്ടി നിന്നു. വിശ്വം ഒന്നും മനസ്സിലാകാതെ ആ ഫയലിലേക്കും പിന്നെ ശ്രീദേവിനെ നോക്കി. ഇതെന്താ, സ്ക്രിപ്റ്റാണോ? അല്ല, ജീവിതം. തുറന്നു നോക്കടാ. ശ്രീദേവ് പറഞ്ഞതും വിശ്വം വേഗം അത് തുറന്നു നോക്കി. അത് തുറന്നു നോക്കിയതും അവൻ്റെ കണ്ണുകൾ തള്ളി. ഇതൊക്കെ എപ്പോ, ഇതെങ്ങനെ സംഘടിപ്പിച്ചു? നീ പിന്നെ എന്താ വിചാരിച്ചത്? ഈ ശ്രീദേവ് ഒന്നും കാണാതെ ഇറങ്ങുമെന്നോ? ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്തിന് എൻ്റെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഒരു ഫ്രണ്ടാവാൻ പോലും ഞാൻ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം അന്വേഷണം നടത്തിയിട്ടായിരിക്കുമെന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ? ശ്രീദേവ് ചോദിച്ചു. ഞാൻ അങ്ങനെയല്ല. എങ്ങനെയല്ല? നീ ചിന്തിച്ചത് നല്ല കാര്യം തന്നെയാണ്. അവളുടെ കൂട്ടുകാരി വഴി അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചു. പക്ഷേ നീ അറിയുന്നതിന് മുമ്പ് തന്നെ അവൾ ജനിച്ച അന്നു മുതൽ ഈ ഫയൽ എൻ്റെ കയ്യിലേക്ക് കിട്ടിയ അന്ന് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്. പിന്നെ ഈ ഫയൽ കിട്ടിയ അന്ന് മുതൽ ഇപ്പോൾ അവൾ എവിടെയാണ് എന്നുള്ള എല്ലാ വിവരവും ദേ എൻ്റെ ഇതിലുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ഫോൺ കാണിച്ചു കൊടുത്തു. അപ്പോൾ നീ ശരിക്കും സീരിയസ് ആയിട്ട് എടുത്തതാണോ? പിന്നെ എനിക്ക് തമാശ കളിച്ച് കളയാൻ സമയമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല. ശരിക്കും ശരിക്കും നീ അവളെ ജീവിതത്തിൽ കൂട്ടുവോ? കൂട്ടുവോന്നല്ല, ഇനി അവളായിരിക്കും ഈ ശ്രീദേവിൻ്റെ പെണ്ണ്. മറ്റൊരാൾക്കും ഇനി അവളെ ഞാൻ കൊടുക്കില്ല. ശ്രീദേവ് അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുകയായിരുന്നു വിശ്വം. അപ്പോൾ അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞോ? അറിഞ്ഞു. അവളുടെ ജന്മനക്ഷത്രം വരെ വേണമെങ്കിൽ എനിക്കറിയാം. പിന്നെ അവളുടെ മനസ്സിൽ ഞാനുണ്ടോ എന്നുള്ളതല്ലേ? അതിന് നീ പറഞ്ഞതുപോലെ ഇപ്പോൾ അവളുടെ കൂട്ടുകാരിയുടെ ഒരു സഹായം ആവശ്യമാണ്. പിന്നെ ഒന്നിനെയും ഞാനങ്ങനെ നിസ്സാരമായിട്ട് കാണുന്നില്ല. നീ നിന്റെ വഴിക്ക് നോക്കിക്കോ. പിന്നെ നിന്റെ ആ പെങ്കൊച്ചില്ലേ, എന്താ ഭാനുപ്രിയ, അവളെക്കുറിച്ചും ഞാൻ ചെറുതായി അന്വേഷിച്ചു. കുഴപ്പമില്ല, നിന്നെ മെരുക്കാൻ അവൾക്ക് പറ്റും. നിന്റെ വായനോട്ടത്തിനൊക്കെ അവള് മതി. ശ്രീദേവ് പറഞ്ഞതും വിശ്വം തലകുനിച്ചിരുന്നു. നാക്ക് കടിച്ചു. ഇവനെ വെട്ടിച്ച് ഒന്നും നടത്താൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അതേടാ, എന്നെ വെട്ടിച്ച് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്ത് നോക്കിയതും ആ പറയടാ.
ആ, ഇവിടെയുണ്ട്, എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. ശരി, വൈകിട്ട് കാണാം എന്ന് പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. ആരാടാ? വിശ്വം ചോദിച്ചു. റോയ് എത്തിയിട്ടുണ്ട്. വൈകിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്ന് പോകാം. എവിടെ വെച്ച് കാണണമെന്ന് പറഞ്ഞിരിക്കുന്നത്? വിശ്വം ചോദിച്ചു. ബോൾഗാട്ടി പാലസ്, അവിടെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റോയ് മാത്രമല്ല, പിന്നെ ശങ്കറും ഉണ്ട്. ആഹാ, രണ്ടുപേരും വരുന്നുണ്ടോ? വരുന്നുണ്ട്. അപ്പോൾ എന്നാ വൈകിട്ട് നമുക്ക് പോകാം, നീ ഉണ്ടാവണം എൻ്റെ കൂടെ, ശ്രീദേവ് പറഞ്ഞു. പിന്നെ ഞാനുണ്ടാകും ഇനി നിൻ്റെ കൂടെ, വിശ്വം പറഞ്ഞു. എന്തായി നിൻ്റെ പുതിയ വർക്കിൻ്റെ കാര്യം? നടക്കുന്നു. നിൻ്റെ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് നീ അതിൽ ജോയിൻ ചെയ്യില്ലേ? വിശ്വം ചോദിച്ചു. ചെയ്യാം. പക്ഷേ അതിലെ നായിക ആരാണ്? ശ്വേതയാണോ? ശ്വേതയാണ്. അതാണ് എനിക്കൊരു ഇഷ്ടക്കേടായിട്ട് തോന്നിയത്. പിന്നെ നീ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ ഒപ്പം അഭിനയിക്കുന്നത്. അറിയാലോ നിനക്ക്, എന്നെ ദേഷ്യം പിടിപ്പിച്ചാ പിന്നെ അവൾ ഈ സിനിമാ രംഗത്ത് ഉണ്ടാവില്ല. സിനിമാ രംഗത്തെന്നല്ല, അവളുടെ മോഡലിങ്ങും എല്ലാം ഞാൻ അവസാനിപ്പിക്കും. പിന്നെ അവൾ വീട്ടിലിരിക്കേണ്ടി വരും, ശ്രീദേവ് പറഞ്ഞു. എൻ്റെ ശ്രീദേവ്, നിനക്ക് DID ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, വിശ്വം പറഞ്ഞതും. അതെ, ഡിസോസിയേറ്റ് ഐഡൻറ്റിറ്റി ഡിസോർഡർ, അതല്ലേ നീ പറഞ്ഞത്? അതെ, എനിക്ക് അത് തന്നെയാണ്, ഇരട്ട വ്യക്തിത്വം. അല്ലാന്ന് ഞാനെങ്ങും പറഞ്ഞിട്ടില്ല, ശ്രീദേവ് പറഞ്ഞു. നീ പറയണ്ടടാ, നിന്നെ അറിയുന്ന ഞങ്ങൾ കുറച്ച് പേർക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ശ്രീദേവ് എന്ന് പറയുമ്പോൾ ശാന്തൻ, ഒരുപാട് സംസാരിക്കില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന നായകൻ, പിന്നെ SRD ഗ്രൂപ്പിൻ്റെ ഓണർ. SRD group എന്ന് പറയുമ്പോൾ എല്ലാവരും നോക്കുമ്പോൾ എന്താ, ഒരുപാട് ഹോട്ടൽസ്, വലിയ വലിയ റെസ്റ്റോറൻറ്റ്സ്, പിന്നെ അതും ഇന്ത്യക്ക് അകത്തും പുറത്തും അങ്ങനെയുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ മാത്രമുള്ള ശ്രീദേവ്. ഇത് പുറമേയുള്ളവരറിയുന്നത്. ഇനി പുറമേ ആരും അറിയാത്ത ഒരു ശ്രീദേവുണ്ട്. ആരും അറിയാത്തത് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ കുറച്ച് പേർക്ക് മാത്രം അറിയുന്നൊരു ശ്രീദേവുണ്ട്. SS ഗ്രൂപ്പിൻ്റെ ഓണർ ശക്തിശ്രീ. സ്വന്തം മുത്തശ്ശൻ്റെ പേര് സ്വീകരിച്ച ശക്തിശ്രീ. ശക്തിദേവ് എന്ന മുത്തശ്ശൻ്റെ പേരും തൻ്റെ പേരിലെ ശ്രീയും കൂടി ചേർത്ത SS group എന്ന വമ്പൻ സാമ്രാജ്യത്തിൻ്റെ അധിപൻ, SS ഗ്രൂപ്പിൻ്റെ ഓണർ ശക്തി ശ്രീദേവ് അല്ലേടാ? അതെ. ആ മുഖം നിങ്ങളിൽ കുറച്ച് പേർക്കേ അറിയൂ, പക്ഷേ മറ്റാർക്കും അറിയില്ല. നീയായിട്ട് ഇനി പറഞ്ഞ് ആരെയും അറിയിക്കണ്ട. പ്രത്യേകിച്ച് നീ ഇപ്പോൾ പറഞ്ഞില്ലേ കാന്താരി മുളകെന്ന്, ഭാനുപ്രിയ, അവൾ പോലും അറിയണ്ട.
അറിയാലോ നിനക്ക്, നിങ്ങൾ 4 പേർക്ക് മാത്രം അറിയുന്ന എൻ്റെ ആ പേരാണത്. എൻ്റെ മുഖം തിരിച്ചറിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഫാമിലിയിലുള്ളവരോ ഇനി നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണുങ്ങളോട് പോലും ഒരിക്കലും എൻ്റെ ആ പേര് അതിനി ഞാനാണെന്നോ പറയരുതെന്ന്. SS ഗ്രൂപ്പിൻ്റെ CEOയെ തപ്പി ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അതിൽ ഞാനാണെന്ന് ഇതുവരെയും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ മതി, കേട്ടല്ലോ? ശ്രീദേവ് പറഞ്ഞു. എൻ്റെ പൊന്നു ശ്രീദേവേ, ശാന്തനാവ്. നിന്റെ ശക്തിശ്രീയുടെ ആ രൂപം പുറത്തേക്ക് എടുക്കല്ലേ, താങ്ങാൻ പറ്റാഞ്ഞിട്ടാ. ഞാനൊരു സാധാരണ ഡയറക്ടറാ, ബാക്കിയുള്ളവന്മാരെ പോലെയല്ല. അതുകൊണ്ട് പറയുകയാണ്, ദൈവത്തെ ഓർത്ത് എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും അറിയണ്ട. ഞാൻ വർഷത്തിൽ ചെയ്യുന്ന ഓരോ പടങ്ങളൊക്കെ നിന്റെ പ്രൊഡക്ഷനിൽ നടത്തി തന്നാൽ മാത്രം മതി, വേറെ ഒന്നും എനിക്ക് ചെയ്തു തരേണ്ട, വിശ്വം പറഞ്ഞു. ഓഹോ, അപ്പോൾ നിന്റെ പടങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം മതി നിനക്ക് SS ഗ്രൂപ്പിനെ അല്ലേടാ? അങ്ങനെ പറഞ്ഞില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞതിൽ എന്താണ്? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ, ഞാൻ പോവാണ്. ഒരു പെണ്ണിൻ്റെ ആട്ടുകെട്ട് വന്നപ്പോഴാ ദേ അടുത്തത്. പിടിച്ചതിലും വലുതാ ആളയിലിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാ എൻ്റെ അവസ്ഥ. ഞാൻ പോവാണ്, പോകാൻ നേരാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. ഞാൻ പോയി ഉറങ്ങട്ടെ, ഉറങ്ങുന്നതാ സേഫ് എന്ന് പറഞ്ഞ് അവൻ പോകുന്നത് കണ്ടതും ശ്രീദേവ് ചിരിച്ചു. ശ്രീദേവ് ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അല്പസമയത്തിന് ശേഷം അപ്പുറത്ത് കോൾ അറ്റൻഡ് ചെയ്തു. മുത്തശ്ശ. പറയ് മോനെ, എന്തുണ്ട് വിശേഷം? സാധാരണ ഈ നേരത്തൊരു കോളില്ലല്ലോ, ഇന്നെന്താ ഈ നേരത്ത്? മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശ, അത് ചുമ്മാ ഇന്നെനിക്ക് മുത്തശ്ശനെ വിളിക്കണം തോന്നി. ചുമ്മാതല്ലാന്ന് എനിക്കറിയാം. ഞാനും അറിഞ്ഞു. ഫുൾ ഡീറ്റെയിൽസും എനിക്കും കിട്ടി. കണ്ടു ഞാൻ ആ കുട്ടിയെ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് ആ കുട്ടിയെ കൂട്ടാൻ തീരുമാനിച്ചോ നീ? മുത്തശ്ശൻ ചോദിച്ചു. തീരുമാനിച്ചു മുത്തശ്ശ. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ മുത്തശ്ശനെ വിളിച്ചത്. നീ പറയാതെ തന്നെ ഞാൻ അറിഞ്ഞു. നിന്റെ കയ്യിലിരിക്കുന്ന ആ റിപ്പോർട്ടില്ലേ, അതുപോലത്തെ ഒരെണ്ണം എൻ്റെ മേശപ്പുറത്തും വന്നിട്ടുണ്ട്, മുത്തശ്ശൻ പറഞ്ഞു. എനിക്കറിയാം, എൻ്റെ മുത്തശ്ശനെ എനിക്കറിയാൻ പാടില്ലേ? ഞാനൊന്ന് ചിന്തിക്കുമ്പോൾ അത് അതുപോലെ തന്നെ മുത്തശ്ശന് വായിക്കാൻ പറ്റും, അല്ല മനസ്സിൽ കാണാൻ പറ്റും, അല്ലേ മുത്തശ്ശ? അതെ, അങ്ങനെ തന്നെ പറയാം. അല്ല, എന്നിട്ട് പറഞ്ഞോ നീ ആ കുട്ടിയോട് നിന്റെ ഇഷ്ടം? ഇല്ല മുത്തശ്ശ, പറഞ്ഞിട്ടില്ല. അവള് എന്നെ പോലെ തന്നെയാണ്. മനസ്സിലായില്ല, ശ്രീദേവ് പറഞ്ഞതും മുത്തശ്ശൻ ചോദിച്ചു. നിന്നെപ്പോലെയോ? അതെന്താ?
അതോ SSനെ പോലെയാണ്. താൻ ആരാണെന്നും എന്താണെന്നും ആരും അറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന SS, publicity ഒട്ടും ആഗ്രഹിക്കാത്ത SS. അതുപോലെയാണ് ദക്ഷിണ വേണുഗോപാൽ. തൻ്റെ ചേച്ചിയുടെ പ്രശസ്തിയും പണവും കണ്ട് തന്നെ ആരും കൂട്ടുകൂടണ്ട എന്ന്, തന്നോടാരും സംസാരിക്കണ്ട എന്നാഗ്രഹിക്കുന്ന പെൺകുട്ടി. തൻ്റെ പ്രൈവസി അത് ബാധിക്കുമെന്നത് ഉള്ളതുകൊണ്ട് താൻ സഹോദരിയാണ് എന്ന് പോലും പറയാതെ നടക്കുന്ന ഒരു പെൺകുട്ടി. അതാണ് ദക്ഷ. പണവും പ്രശസ്തിയും ഒട്ടും ബാധിക്കാത്ത ഒരു പെൺകുട്ടി. അതുപോലെ ഒരാളെയാണ് മുത്തശ്ശ എനിക്ക് വേണ്ടത്, ശ്രീദേവ് പറഞ്ഞു. എനിക്കറിയാലോ നിന്നെ. എന്തായാലും SRDയും SSും ഒരാളാണെന്ന് മറ്റാരറിഞ്ഞില്ലെങ്കിലും അവൾ അറിയണം. അവൾ അറിഞ്ഞു വേണം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ. അല്ലാതെ ഒരു ഒളിച്ചുകളി അവളുടെ മുന്നിൽ മാത്രം നടത്തരുത് ശ്രീദേവ്. ഇല്ല മുത്തശ്ശ, ആദ്യം ഞാൻ എൻ്റെ ഇഷ്ടം അവളോടൊന്ന് പറയട്ടെ. അവളത് സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ എന്താണെന്നും ഞാൻ ആരാണെന്നും അവളോട് ഞാൻ പറഞ്ഞിരിക്കും. എന്നിട്ടേ ഈ ശ്രീദേവും ഈ ശക്തിശ്രീയും അവളെ ജീവിതത്തിലേക്ക് കൂട്ടൂ, ശ്രീദേവ് പറഞ്ഞു. ഗുഡ്, അതാണ് നീ. അതാണ് എനിക്ക് നിന്നിൽ കണ്ട വിശ്വാസവും ഇഷ്ടവും. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പേര് നിനക്ക് ഞാൻ പകുത്ത് നൽകിയത്, മുത്തശ്ശൻ പറഞ്ഞു. എനിക്കും ഇഷ്ടമാണ് എൻ്റെ ശക്തിദേവിനെ, ശ്രീദേവ് പറഞ്ഞു. ഡാ ഡാ, എൻ്റെ പേര് വിളിക്കുന്നോ നീ? എല്ലാവരും എന്നെ SS എന്ന് വിളിക്കുമ്പോഴും മുത്തശ്ശൻ്റെ പേരാണ് അവിടെ വരുന്നത്, ശ്രീദേവ് പറഞ്ഞു. നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് എപ്പോഴാണ് നിന്നെ കാണാൻ പറ്റുന്നത്? മുത്തശ്ശൻ ചോദിച്ചു. വരുന്നുണ്ട് ഞാൻ തൃശ്ശൂർക്ക്. എൻ്റെ മുത്തശ്ശനെ കാണാതെ എനിക്കും പറ്റാതെയായിട്ടുണ്ട്, ശ്രീദേവ് പറഞ്ഞു. എവിടെ എൻ്റെ മുത്തശ്ശി? ഇവിടെയുണ്ട്. എൻ്റെ സ്വഭാവമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നതെന്നും പറഞ്ഞ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആരുടെയെങ്കിലും മുന്നിൽ തല കുനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ മുത്തശ്ശിയുടെ മുന്നിൽ മാത്രമാണ്. അതവള് ശരിക്കും മുതലാക്കുന്നുമുണ്ട് കേട്ടോ, മുത്തശ്ശൻ പറഞ്ഞു. ആര് മുതലാക്കിയെന്നാ നിങ്ങൾ പറയുന്നേ? ആ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് ആ ഫോൺ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്നതും എല്ലാം ശ്രീദേവ് കേൾക്കുന്നുണ്ട്. ഹലോ മോനെ ദേവ്, നിന്നെ ഈ മനുഷ്യനെ ചീത്തയാക്കുന്നതെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് എൻ്റെ കൊച്ച് അത്യാവശ്യം നന്നായിട്ട് അഭിനയിക്കുകയും SRD group നോക്കി നടത്തിക്കൊണ്ടു വന്നിരുന്ന ചെക്കനായിരുന്നു. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ബിസിനസ്സാണെന്നും പറഞ്ഞിട്ടാണ് അത് മറ്റൊരു പേരിൽ SS group എന്ന പേരിൽ ആ കൊച്ചിൻ്റെ തലയിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ് ഈ മനുഷ്യൻ.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയാൻ മുത്തശ്ശനും അത് ഏറ്റെടുക്കാൻ കൊച്ചുമകനും. എന്നിട്ട് എന്തായി? ഇപ്പോൾ എൻ്റെ കൊച്ചുമോനെ ഞാൻ കണ്ടിട്ട് എത്ര നാളായിന്നറിയോ? തിരക്കോട് തിരക്ക്. അല്ലെങ്കിൽ തന്നെ സിനിമയിൽ അഭിനയം കൊണ്ട് ആ കൊച്ചിനെ കാണാൻ കിട്ടാറില്ലായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ബിസിനസ്സും. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ്സും കൂടി ആ കൊച്ചു നോക്കി നടത്തുന്നത്. മുത്തശ്ശി ദേഷ്യത്തിൽ പറഞ്ഞതും, എൻ്റെ ഭാര്യ, അതെൻ്റെ ബിസിനസ്സൊന്നും അല്ല. എൻ്റെ കയ്യിൽ നിന്നും അത് ശ്രീദേവിൻ്റെ കയ്യിലേക്ക് എത്തിയപ്പോഴേക്കും ഞാനുണ്ടാക്കിയതിൻ്റെ പതിൽ മടങ്ങായി അവൻ മാറ്റിയിട്ടുണ്ട്. അതവൻ്റെയാണ്. ഇനി അതെൻ്റെയാണെന്ന് പറയല്ലേ നീ വെറുതെ പോലും, മുത്തശ്ശൻ പറഞ്ഞു. ആ, അത് തന്നെയാണ് പറഞ്ഞത്. മോനെ ദേവ്, ഈ പ്രാവശ്യം നീ ഇവിടെ വന്നിരിക്കണം. അറിയാലോ, അമ്പലത്തിൽ ഉത്സവം വരാണ്, വിഷു വരികയാണ്. ഈ പ്രാവശ്യത്തെ വിഷുവിന് നീ ഇവിടെ ഉണ്ടാകണം, മുത്തശ്ശി പറഞ്ഞു. അത് പിന്നെ മുത്തശ്ശി. വേണ്ട ദേവ്, നീ ഇനി മാറ്റമൊന്നും പറയണ്ട. ഈ പ്രാവശ്യം വിഷുവിനും ഈ അമ്പലത്തിലെ ഉത്സവത്തിനും നീ ഇവിടെ ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ പിന്നെ നീ മുത്തശ്ശീനെ വിളിച്ചോണ്ട് എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരണ്ട, കേട്ടല്ലോ? ഇന്നാ ഫോൺ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ്റെ കയ്യിലേക്ക് ഫോണും കൊടുത്തുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്നും പോയി. മുത്തശ്ശ കലിപ്പിലാണോ മുത്തശ്ശൻ്റെ ദേവൂട്ടി? കലിപ്പിലാണ്. എന്തായാലും നീ പെട്ടു മോനെ. വന്നിട്ട് പോ. എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിൽക്കടാ, എനിക്കും കാണാലോ നിന്നെ. ഉറപ്പായിട്ടും ഞാൻ വരും മുത്തശ്ശ. ഞാൻ വെറുതെ ഒന്ന് പിരികേറ്റിയതല്ലേ നമ്മുടെ ദേവൂട്ടിയെ, ശ്രീദേവ് പറഞ്ഞു. എനിക്ക് തോന്നി. എന്തായാലും അവൾക്കൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ അല്ലേ, മുത്തശ്ശൻ പറഞ്ഞു. അതെ. പിന്നെ മുത്തശ്ശ, ഇന്ന് റോയും ശങ്കറും എന്നെ കാണാൻ വരുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബിസിനസ്സിൽ? അത് മോനെ, പുതിയൊരു ടെൻഡർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യവുമായിട്ട് സംസാരിക്കാൻ വേണ്ടി വരികയാണ്. എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു നിൻ്റെയും കൂടി അഭിപ്രായം ചോദിക്കാൻ. അതിനുവേണ്ടി വരികയാണവർ. എന്തായാലും ഞാൻ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞിട്ട് എന്നത്തെയും പോലെ രാത്രി ഞാൻ വിളിക്കാം. ശരി. പിന്നെ എന്തു പറയുന്നു നിൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ അച്ഛൻ വീട്ടുകാരുമെല്ലാം? മുത്തച്ഛൻ ചോദിച്ചു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കാറില്ല എന്ന് മുത്തച്ഛൻ അറിയില്ലേ? അറിയാം. അവളിങ്ങോട്ട് വന്നിട്ട് എത്ര നാളായെന്നറിയോ നിനക്ക്? അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയോട്. പിന്നെ മുത്തശ്ശ, ശരണ്യ എൻ്റെ കൂടെയുണ്ടെന്ന് മുത്തശ്ശി അറിഞ്ഞിട്ടില്ലല്ലോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. നീ പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. നിന്റെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് അവളെ പൊക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. അറിയാം. അവളിപ്പോൾ കുറച്ച് കൂട്ടുകാരുടെ ഒപ്പം ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. ആരാണ് അവൾക്ക് അവിടെ ഒരു കൂട്ടുകാരി? അത് നിന്റെ പെണ്ണല്ലേ, അവളുടെ ഏട്ടത്തി.
അതെ. ആ, അപ്പോൾ ഏട്ടത്തിയെ വളക്കാൻ പെണ്ണിനെ ഇപ്പോഴേ വിട്ടുകൊടുത്തിരിക്കുകയാണ് നീ, അല്ലേടാ തെമ്മാടി? അയ്യോ അല്ല മുത്തച്ഛ, ഏട്ടത്തിയെ വളയ്ക്കാനല്ല, എനിക്ക് വളയ്ക്കാനാ എൻ്റെ പെണ്ണിനെ, ശ്രീദേവ് പറഞ്ഞതും അവിടെ നിന്നും ഒരു പൊട്ടിച്ചിരിയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി കറക്റ്റ് ട്രാക്കിലാണ് പോകുന്നതെന്ന് തോന്നുന്നു. ആദ്യം നമുക്ക് ഈ ശ്രീദേവ് എന്താണെന്നൊക്കെ ഒന്നറിയണ്ടേ? എന്നിട്ട് വേണ്ടേ ദക്ഷയെ ശ്രീദേവുമായിട്ട് സെറ്റാക്കി കൊടുക്കാൻ. വരുന്ന ദിവസങ്ങളിൽ വിശദമായിട്ട് ശ്രീദേവ് ആരാണെന്നും എന്താണെന്നും എല്ലാം പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ശ്രീദേവും ദക്ഷയുമായിട്ടുള്ള മനോഹരമായ നിമിഷങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാവരും കേൾക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. പിന്നെ ഓർമ്മയ്ക്കായി സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവരും കേൾക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞോളൂ. Love you all. It's me Karthika.